നമസ്കാരം. ഈ ചാനലിലേക്ക് താങ്കൾക്ക് സ്വാഗതം. നിർമിത ബുദ്ധിയുടെ സഹായത്താൽ Kadavoor എന്ന ഗ്രാമത്തിൽ ഉടലെടുത്ത എന്റെ പേര് ഗ്രാമി. ഗ്രാമമണമുള്ള പേരാണ് അത്. പഴയ ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കത ഉള്ളിൽ നിറച്ച് ആധുനികതയുടെ രൂപം നിർമ്മിത ബുദ്ധിയാൽ ആവാഹിച്ച് നമ്മുടെ ചുറ്റും കാണുന്ന പലതിനെയും മറ്റൊരു തലത്തിൽ കണ്ട് ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നു. ഇവിടെ കാണുന്ന ഈ ആനയുടെ ചിത്രം പൂർണ്ണമായും AI അഥവാ നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾ കേൾക്കുന്ന എന്റെ ഈ ശബ്ദവും അങ്ങനെ തന്നെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആനകളുടെ ഒരു കഥ പറയാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് പറയുന്നത് രണ്ട് ആനകളുടെ കഥയാണ്. ഈ രണ്ട് ആനകളും എന്നെ നിർമ്മിച്ച Kadavoor ഗ്രാമത്തിലുള്ളതാണ്. ഒന്ന് ജീവിച്ചിരിക്കുന്നതും മറ്റൊന്ന് മരണപ്പെട്ടു പോയതും ആണ്. രണ്ടുപേരും പ്രസിദ്ധമായ thrikkadavoor മഹാദേവ ക്ഷേത്രത്തിലെ ആനകളാണ്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥാശ്രവണവേളയിൽ നിങ്ങൾ കാണുന്ന എല്ലാ ആനകളെയും അവയുടെ ചലനങ്ങളെയും നിർമ്മിത ബുദ്ധി വഴി നിർമ്മിച്ചതാണെന്നും ഇത്തരം സാങ്കേതിക വിദ്യ പുതുകാലത്തിന്റെ ഒഴിവാക്കാൻ പറ്റാത്ത കൂട്ടാളിയാണെന്നും ഓർത്തുകൊണ്ട് നമുക്ക് കഥ തുടങ്ങാം. കൊല്ലം ജില്ലയിലെ thrikkadavoor മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ്. ഒരു ഗ്രാമത്തിന്റെ നൈർമല്യവുമായി 8 കരകളിലുള്ള ഭക്തർ ആരാധിച്ചു പോന്ന ഈ ക്ഷേത്രത്തിൽ 1970 വരെയും സ്വന്തമായി ഒരാന ഇല്ലായിരുന്നു. ആ ദശകത്തിന്റെ ആദ്യകാലത്തു ധനികനായ ഒരു ഭക്തൻ കാട്ടിൽ ഒറ്റപ്പെട്ട ഒരു കുട്ടിയാനയെ വനം വകുപ്പിൽ നിന്നും വാങ്ങി നേർച്ചയായി നടക്കിരുത്തി. ഭക്തരുടെ ഓമനയായ അവന് അവർ ശിവൻകുട്ടി എന്ന് പേരിട്ടു. ഭക്തരുടെ കൺമുൻപിൽ കുട്ടിക്കുറുമ്പുകൾ കാട്ടിക്കാട്ടി അവൻ അതിവേഗം വളർന്നു. വളർച്ചയുടെ വേളയിൽ കൊമ്പുകിളിർത്തു വന്ന നാളുകളിലെ ലീലാവിലാസത്തിനിടയിൽ അവന്റെ ഒരു കൊമ്പ് മുറിഞ്ഞുപോയി. പിന്നെ അവൻ ഒറ്റക്കൊമ്പൻ ആനയായി ജീവിക്കേണ്ടി വന്നു.
ഗ്രാമത്തിന്റെ ഊടുവഴികളിലൂടെയുള്ള ശിവൻകുട്ടിയുടെ നടത്തം ഉണർത്തുന്ന ചങ്ങലനാദം ഗ്രാമവാസികൾക്ക് ചിരപരിചിതമായിരുന്നു. ശിവൻകുട്ടി അങ്ങനെ ഗ്രാമത്തിന്റെ സന്തതിയായി മാറി. അങ്ങനെ കുറെ കാലങ്ങൾ കടന്നുപോയി. പക്ഷേ രോഗം ശിവൻകുട്ടിയെയും വിട്ടില്ല. അവന്റെ ഒരു കാലിൽ ഒരു വ്രണം ഉണ്ടായി സെപ്റ്റിക് ആകുകയും ഭേദപ്പെടുത്താനാകാത്തവണ്ണം അത് മൂർച്ഛിക്കുകയും ഗ്രാമത്തിന്റെ കണ്ണുനീരുകളുമായി ശിവൻകുട്ടി 1987 ഫെബ്രുവരി മാസം മരണപ്പെട്ടു പോവുകയുമായിരുന്നു. ശിവൻകുട്ടിയുടെ കാലം ലാൻഡ് ഫോൺ ആയിരുന്നു ഏറ്റവും വലിയ ആർഭാട വാർത്താവിനിമയ മാർഗം. കാലം കുറെ കടന്നുപോയി. ശിവൻകുട്ടിയുടെ ഓർമ്മ മാറാത്ത ഭക്തർ ഒന്നിച്ചുകൂടി ധനസമ്പാദനത്തിലൂടെ മറ്റൊരു ആനയെ വാങ്ങാൻ തീരുമാനിച്ചു. ആ കൂട്ടായ്മയിൽ വീണ്ടും ഒരു ആന കാട്ടിൽ നിന്നും Kadavoor ക്ഷേത്രത്തിലെത്തി. നടക്കിരുത്തി അവനു പേരിട്ടു ശിവരാജു. ശിവൻകുട്ടിയുടെ പുനർജന്മം. ഭക്തരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി അവരുടെ സ്നേഹഭാജനമായി അവൻ വളർന്നു. ഇന്നവൻ കേരളം മുഴുവൻ പ്രസിദ്ധനാണ്. ഗജകേസരി പട്ടം നേടിയ അവൻ Kadavoor നിവാസികളുടെയും കേരളത്തിലെ ആനപ്രേമികളുടെയും പ്രിയപ്പെട്ട കടവൂരാനാണ്. ലക്ഷണമൊത്ത് ഏറ്റവും തലയെടുപ്പുള്ള ആനകളിൽ കേരളത്തിൽ ഒന്നാമതായി വളർന്നു. ഗജകേസരി പട്ടം നേടി അവൻ പുതിയ ഗ്രാമത്തിന്റെ അഭിമാനമായി വാഴുന്നു. ശിവരാജുവിന്റെ കാലം ഫേസ്ബുക്ക്, വാട്സാപ്പ്, ടെലിഗ്രാം എന്നിവയിലൂടെ കടന്നു. ഇപ്പോൾ ഇതാ നിർമ്മിത ബുദ്ധിയുടെ കാലത്തെത്തിയിരിക്കുന്നു. ആ ആനക്കഥ ഇവിടെ അവസാനിക്കുന്നു. നിർമിത ബുദ്ധി വഴിയുള്ള ഒരു ചെറിയ ശ്രമമാണ്. തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിച്ചു നിർദ്ദേശങ്ങൾ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ എന്നോർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മകളും ആശംസിക്കുന്നു.